ഹായ്, ഇത്രയും വിഷമത്തിൽ നിങ്ങളെൻ്റെ മുഖം എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്താ കാരണമെന്നറിയാമോ? ഇന്ന് നമ്മളുടെ ഡാൻസ് പ്രോഗ്രാമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷനാണ്. എനിക്കാണെങ്കിൽ വെപ്രാളം കയറിയിട്ട് വയ്യ. എൻ്റെ അമ്മ ഈ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഒരു ടെൻഷനും ഇല്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഓർക്കുമ്പോൾ മുട്ടടിക്കും. അപ്പം ഞാൻ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. ജിഷ്ണു സഞ്ജു ചേട്ടനും കൂടിയിട്ടാണ് നമുക്ക് മേക്കപ്പ് ചെയ്യുന്നത്. ഇതിൽ ജിഷ്ണു നമ്മുടെ കൂടെ ഇന്ന് ഡാൻസിനുണ്ട്. പിന്നെ ഇവർ രണ്ടുപേരും ഒരുപാട് കലോത്സവങ്ങൾക്കും ഡാൻസ് പ്രോഗ്രാമിനും ഒക്കെ കുട്ടികളെ ഒരുക്കി തഴക്കവും പഴക്കവും വന്ന മേക്കപ്പ് ആർട്ടിസ്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും നമ്പർ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ തരാം. അപ്പോൾ ദാ ആദ്യമൊക്കെ പുട്ടിയടിച്ച പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ലുക്ക് നല്ല രസമുണ്ടായിരുന്നു. ഡാൻസ് മേക്കപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെ നോർമൽ മേക്കപ്പ് പോലെ അല്ലല്ലോ. പിന്നെ നമ്മൾക്ക് പിന്നെ ഗ്യാരണ്ടി കളറായതുകൊണ്ട് പുട്ടി കുറച്ച് അധികം അടിച്ചിട്ടുണ്ട്. ഈ തടിയും വെച്ച് ഈ തള്ളയ്ക്ക് എവിടെങ്ങാനും മാറിയിരുന്നാൽ പോരെയെന്ന് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് എത്ര ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഭയങ്കര ആത്മസംതൃപ്തി കിട്ടിയൊരു ദിവസമാണ്. കാരണം എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇങ്ങനെ സ്റ്റേജിൽ കയറി ഒരു ഡാൻസ് ചെയ്യണം, നല്ല മേക്കപ്പൊക്കെ ഇട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ചെയ്യണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇന്ന് സാധ്യമാവുമെങ്കിലും എനിക്കുള്ളൊരു ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ 2-3 ദിവസത്തെ പ്രാക്ടീസ് മാത്രമേ ഉള്ളൂ. നമ്മളങ്ങനെ സ്റ്റേജിൽ കയറിയിട്ടുള്ള ശീലം ഇപ്പോൾ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതെന്താവും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ദാ ജിഷ്ണു സെൽഫ് മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ അവരുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. പണ്ട് ഞാനും ജിഷ്ണുവും സൈത്തണ്ണും ഒക്കെ ഡാൻസ് ചെയ്യണ കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ മേക്കപ്പ് ചെയ്യാനൊന്നും സാധനമൊന്നും ഉണ്ടാവില്ല. ഈർക്കിലിയൊക്കെ വെച്ചിട്ട് കണ്ണൊക്കെ എഴുതി അങ്ങനെയാണ് കയറുക. ഇപ്പോൾ അവർ അപ്ഡേറ്റഡ് ആയി. ജിഷ്ണു ഒക്കെ ഭയങ്കര മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് മാറി. എനിക്കൊരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ലെവല് മാറിയില്ലേ. നമ്മളെ ലെവല് മാറിയില്ലെങ്കിലും അവരൊക്കെ രക്ഷപ്പെട്ടു. അപ്പോൾ ദാ ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ മിച്ചുവും ജിഷ്ണുവും കൂടിയിട്ടാണ് ശരിയാക്കി തന്നത്. ഡ്രസ്സ് നമ്മൾ റെൻറ്റിനെടുത്തതാണ് കേട്ടോ. ഇതൊക്കെ നല്ല മെലിഞ്ഞിട്ടൊക്കെയുള്ള നല്ല ഇത്തിരി വണ്ണമൊക്കെ കുറവുള്ള കുട്ടികളൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. എൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, എൻ്റെ വയറ് പിന്നെ ഇപ്പം കണ്ടാലും 10 വെറും എന്നുള്ള അവസ്ഥയിൽ നിൽക്കണ വയറാണ്. അതുകൊണ്ട് ഞാൻ കുറേയൊക്കെ ശ്വാസമൊക്കെ ഉള്ളിലേക്ക് ഒതുക്കി പിടിച്ച് നോക്കി വയറൊട്ടുമോയെന്ന്. ഇല്ല. ഷേപ്പ് വെയർ ഉണ്ട്, എനിക്കൊരു ഷേപ്പ് വെയർ ഉണ്ടായിരുന്നു, അതൊട്ട് കാണുന്നുമില്ല. അല്ലെങ്കിൽ അതിട്ട് ഒരു ഇഞ്ചെങ്കിലും ഒന്ന് വയറ് കുറയ്ക്കാമായിരുന്നു. പക്ഷെ വയറ് കുറയുന്നില്ല. പിന്നെ ഇപ്പോൾ എന്ത് ചെയ്യാനാ. അതുകൊണ്ട് ജിഷ്ണു അങ്ങ് വരിഞ്ഞങ്ങ് മുറുക്കി, വയറ് ഇച്ചിരി ഒന്ന് ഒതുങ്ങിയിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ദാ ഇത് ഡ്രസ്സെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം മുടിയൊക്കെ കെട്ടണം. മുടിയൊക്കെ ജിഷ്ണുവാണ് കെട്ടുന്നത്. ജിഷ്ണു പിന്നെ അവൻ്റെ സ്റ്റൈലിൽ മുടി കെട്ടിത്തന്നു. എനിക്കുള്ള ഓർണമെൻറ്റ്സൊക്കെ സഞ്ജു ചേട്ടനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇനി അതൊക്കെ ഇട്ടിട്ട് കാണിക്കാം എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ ഇനിയിപ്പം ഞാൻ റെഡിയായി കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് റെഡിയാവാൻ. സജിത്തണ്ണനും ഉണ്ട് കൂട്ടത്തിൽ. അണ്ണൻ റെഡിയാവാൻ, അണ്ണൻ കുട്ടികളെ റെഡിയാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ജിഷ്ണു മുഖത്ത് ഇത് പേസ്റ്റൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി ബാക്കി അവനും മേക്കപ്പ് ചെയ്യാനുണ്ട്. ഇതിനിടയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അവർ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ കണ്ണൂരിൽ നിന്ന് വന്നിട്ടുണ്ട്, അമ്പലത്തിലെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട്. പുള്ളി നേരെ ട്രെയിനിൽ നിന്ന് ഇറങ്ങി നേരെ അമ്പലപ്പറമ്പിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഭയങ്കര സപ്പോർട്ടാണ് ഹസ്ബൻഡ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ എല്ലാവരും അങ്ങനെ പറയുന്നതൊക്കെ കേട്ടപ്പം. സൈത്തണ്ണന് റെഡി ആയിട്ടുണ്ട്. ഇതാ ജിഷ്ണുവിന് സഞ്ജു ചേട്ടനാണ് എഴുതുന്നത്. ആ ബാക്കിൽ നിൽക്കുന്നത് അതുൽ എന്ന് പറഞ്ഞ കുട്ടിയാണ് കേട്ടോ. അതുലും രേവന്തുമാണ് കൂട്ടത്തിൽ പിന്നെ വേറെ ആൺകുട്ടികളുള്ളത് കളിക്കാൻ. അപ്പോൾ എൻ്റെ കൂടെ മഞ്ജുവൊക്കെ ഉണ്ട്. മഞ്ജുവൊക്കെയൊക്കെ പണ്ട് ഞാൻ നാടൻപാട്ട് ട്രൂപ്പിൽ പോകുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള ചേച്ചീൻ്റെ ചേച്ചിയാണ് കേട്ടോ. അപ്പോഴേ ഉള്ള പരിചയമാണിത്. ഇപ്പോൾ പ്രോഗ്രാം നടക്കുന്നത് ചേപ്പാടാണ്. ചേപ്പാടെന്ന് പറയുമ്പോൾ നമ്മളെ നവ്യ നായരുടെ നാട് തന്നെയാണ് കേട്ടോ. അവിടെ സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഏട്ടനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമവും തോന്നി. ഈ പ്രോഗ്രാം ഇപ്പോൾ തുടങ്ങുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഉള്ളൊരു പേടി. ഇതാ ഇത് അവരുടെ ഡാൻസ് സ്കൂളിലെ കുട്ടികളാണ് കേട്ടോ. ഇത്രയും കുട്ടികളുണ്ട്, ഇതിൽ കൂടുതൽ കുട്ടികളുണ്ട്. എക്സാമൊക്കെ ആയതുകൊണ്ട് പിള്ളേരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള കുട്ടികളെ വെച്ചിട്ട് പ്രോഗ്രാം അവതരിപ്പിച്ചതാണ്. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. പിന്നെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ പ്രോഗ്രാം ഉച്ചയ്ക്കായിപ്പോയി. അപ്പോൾ ഈ ലൈറ്റ് കാര്യങ്ങളൊന്നും സ്റ്റേജിലുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു കുറവ് നമ്മളെ വീഡിയോയിൽ കാണാനുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റൊക്കെ ഡാൻസ് പ്രോഗ്രാമിന് ശരിക്കും ലൈറ്റൊക്കെ വേണമല്ലോ. ലൈറ്റൊക്കെ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മൾ വരുമ്പോൾ അവിടെ ഓട്ടംതുള്ളൽ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിട്ട് നമ്മളൊരു ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് പ്രോഗ്രാമിന് റെഡിയായി. അപ്പോഴേക്ക് നമ്മൾ പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ശാലു മേനോൻ്റെ പ്രോഗ്രാമുണ്ട്. അപ്പോൾ ശാലു മേനോനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഫോട്ടോയൊക്കെ എടുത്തു. ആ കൂട്ടത്തിൽ അവരുടെ എന്താണ് നാഗവല്ലി മനോഹരി എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റേജാണ് അവിടെ ബാക്കിൽ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഞങ്ങളെ പ്രോഗ്രാം തുടങ്ങാനെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ സ്റ്റേജിൽ കയറുന്നതിന് മുന്നേ എനിക്ക് കരച്ചിലൊക്കെ വന്നു. ഞാൻ കരയാനായതാണ്, ഇനി ഞാൻ കളിക്കുന്നില്ല എന്ന് വരെ പറഞ്ഞു. ഇതാണ് കേട്ടോ സൈത്തണ്ണൻ. സൈത്തണ്ണനാണ് ഇതിൻ്റെയൊക്കെ മെയിൻ ആൾ. അപ്പം ഞാനിത് കയറുന്നില്ല എന്ന് പറഞ്ഞ് നിന്നെയാണ്. പിന്നെ ഇവരെന്നെ ഒരേ ചീത്ത പറഞ്ഞു, നീ ഒരുങ്ങിയിട്ട് പിന്നെ ഇങ്ങനെയൊക്കെ പറയരുത് എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞു. അങ്ങനെ എങ്ങനെയൊക്കെ സ്റ്റേജിൽ കയറി ഡാൻസ് ചെയ്തു കേട്ടോ. ബാക്കി കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നന്നായിട്ട് ചെയ്തു. അവരൊക്കെ നന്നായിട്ട് പഠിച്ച കുട്ടികളായതുകൊണ്ട് അതിൻ്റെതൊക്കെ അവരുടെ ഡാൻസിലും എൻ്റെ ഡാൻസിലും കാണാനുണ്ടായിരുന്നു. ആ വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ എനിക്ക് ഈ വണ്ണമൊക്കെ വെച്ചിട്ട് കാലിൽ ചലങ്കയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കാലൊന്നും പൊക്കി കളിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ സ്റ്റേജിൽ നിന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ കാലൊക്കെ കുഴയുന്ന പോലെ തോന്നി എനിക്ക്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ രാത്രിയാവുമ്പോൾ ഈ പുറത്ത് ലൈറ്റ് ഓഫ് ചെയ്യുന്നതുകൊണ്ട് അധികം ഓഡിയൻസിനെ കാണാൻ ചാൻസ് ഇല്ലല്ലോ. ഇത് ഈ പകലായതുകൊണ്ടുണ്ടല്ലോ അങ്ങേയറ്റത്തിരിക്കുന്ന ആൾക്കാരുടെ മുഖം വരെ നമുക്ക് സ്റ്റേജിൽ നിന്നാൽ കാണാം. അതുകൂടി കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ സകലമാന ബോധവും പോയി. അങ്ങനെ ഞാൻ ഒരുവിധം എന്താ പറയുക, ഒരുവിധം എന്നല്ല, നന്നായിട്ട് പേടിച്ചു. ആദ്യം തന്നെ ഞങ്ങളെ ഡാൻസായിരുന്നു, ഫസ്റ്റ് തന്നെ കയറേണ്ടിയും വന്നു. എന്നോട് സത്യത്തിൽ സൈത്തണ്ണൻ ഇത് നമ്മളെ ഡാൻസാണ് ആദ്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ആദ്യം മുതലേ ചോദിക്കുന്നുണ്ട് എപ്പോഴാ എപ്പോഴാണെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇടയ്ക്ക് വെച്ച് കയറാമെന്ന് പറഞ്ഞു. നേരെ സ്റ്റേജിലെത്തി ഇവരുണ്ട്, നേരെ നമ്മളെ ഡാൻസ് ആദ്യം അനൗൺസ് ചെയ്തു. പെട്ടെന്ന് എനിക്ക് പാട്ടും മറന്നുപോയി, സ്റ്റെപ്പും മറന്നുപോയി, ഒന്നും ഓർമ്മയില്ലാത്തൊരവസ്ഥയായിപ്പോയി. എങ്ങനെയൊക്കെയോ കളിച്ച് രണ്ട് ഡാൻസ് തീർത്തു. ആ കുട്ടികളും കളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. കുട്ടികളെയൊക്കെ നോക്കി നല്ല ഭംഗിയില്ലേ കാണാൻ, ഓരോ കുഞ്ഞു കുട്ടികളൊക്കെ നിൽക്കുന്നത് കാണാൻ. അപ്പോൾ ഇനി കൂടുതൽ കുട്ടികളുണ്ട് കേട്ടോ, അവരൊന്നും ഇപ്പം കിട്ടിയില്ല. അവരൊക്കെ ഡാൻസ് കഴിഞ്ഞപാട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയി. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ വീട്ടിലെത്തിയിട്ട് എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. അതാണ് എൻ്റെ മുഖം അങ്ങനെ. എനിക്ക് ഒരുങ്ങി കഴിഞ്ഞപ്പോഴേ നടുവേദന എടുക്കാൻ തുടങ്ങിയതാണ്. ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് മേക്കപ്പ് കളഞ്ഞിട്ട് വേണം എനിക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അവരുടെ വീട്ടിലെത്തി. പ്രോഗ്രാം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിൽ പോയി മേക്കപ്പ് ഡ്രസ്സൊക്കെ റെൻ്റല്ലേ, അതെല്ലാം തിരിച്ചു കൊടുത്തിട്ട് മുഖമൊക്കെ മേക്കപ്പ് മുടിയൊക്കെ ഒരു ടാസ്ക്കായിരുന്നു കേട്ടോ. മുടിയൊക്കെ ഞാൻ അങ്ങനെ തന്നെ വെച്ചിട്ടാണ്, ഓർണമെൻറ്റ്സൊക്കെ അഴിച്ച് കളഞ്ഞിട്ട് അങ്ങനെ തന്നെ വെച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. നമുക്ക് ലാസ്റ്റ് ബസ്സും മിസ്സായി. പിന്നെ ഞങ്ങൾ ഹരിപ്പാട് നിന്ന് നേരെ ഓട്ടോ പിടിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, നമ്മൾ വീട്ടിനകത്ത് കിടന്ന് ഡാൻസ് കളിച്ചിട്ട് ഇങ്ങനെ ഒരു സ്റ്റേജൊക്കെ കിട്ടിയത് വലിയ കാര്യമാണ്. എന്നെപ്പോലെ ഡാൻസൊക്കെ കളിക്കാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ടും പോയി ഡാൻസൊക്കെ ചെയ്യണം കേട്ടോ. നമുക്ക് കിട്ടുന്ന അവസരങ്ങളൊന്നും നഷ്ടപ്പെടുത്താൻ പാടില്ല. കാരണം ഈ പോകുന്ന സമയമൊന്നും നമുക്കിനി തിരിച്ച് കിട്ടൂലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഓക്കെ.